നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപിയിലെ നേതാക്കൾക്കെല്ലാം കാട്ടിക്കൂട്ടുന്നതിനുള്ള തിരിച്ചടി തന്നെ അവർക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലങ്ങളിലായി ബിജെപി സംഘപരിവാർ സംഘടനകളുടെ ഏറ്റവും വലിയ ദുസ്വപ്നമായി മാറുകയാണ് വർദ്ധിച്ചു വരുന്ന ബിജെപി നേതാക്കളുടെ കൊലപാതകങ്ങൾ. എന്നാൽ അതിപ്പോൾ ഒരു തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ ബിജെപി പ്രവർത്തകനായ അതിക്രൂരമായി വെട്ടിക്കൊന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ദിണ്ടിഗൽ ജില്ലയിലെ രാജാക്കാപ്പാട്ടിൽ നിന്നുള്ള ബാലകൃഷ്ണൻ എന്നയാളാണ് അജ്ഞാത സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 6 മണിയോടെ കൂട്ടുകാരുമായി സംസാരിച്ചു നിൽക്കുമ്പോഴായിരുന്നു ആക്രമണമുണ്ടായത്. നാട്ടു റോഡിൽ വെച്ചാണ് ബാലകൃഷ്ണൻ ക്രൂരമായി ആക്രമിക്കപ്പെട്ടത്. ബൈക്കിലെത്തിയ ആക്രമി സംഘം ആളുകൾ നോക്കി നിൽക്കെയാണ് ബാലകൃഷ്ണനെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. ശേഷം ഉടൻ തന്നെ സംഭവ സ്ഥലത്ത് നിന്നും കടന്നുകളയുകയും ചെയ്തു. സംഭവം അറിഞ്ഞ് പോലീസ് എത്തുമ്പോഴേക്കും മുറിവുകളിൽ നിന്ന് രക്തം വാർന്ന് ബാലകൃഷ്ണൻ മരിക്കുകയായിരുന്നു. താമസിയാതെ സനാപാട്ടി പോലീസ് സ്ഥലത്തെത്തി ബാലകൃഷ്ണന്റെ മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്കായി ദിണ്ടിഗൽ ജില്ലാ സർക്കാർ ആശുപത്രിയിലേക്ക് അയക്കുകയും ചെയ്തു. സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്നിരുന്നാലും ആക്രമണത്തിന്റെ ഉദ്ദേശം കണ്ടെത്തുന്നതിനും ആക്രമണത്തിൽ ഉൾപ്പെട്ട എല്ലാവരെയും തിരിച്ചറിയുന്നതിനുമായി വിശദമായ അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതുപോലെ മെയ് 2-ന് സമാനമായ രീതിയിൽ ബാംഗ്ലൂരിൽ ബജ്രംഗ്ദൾ നേതാവിനെ റോഡിൽ ഇതുപോലെ വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. ബംഗളൂരുവിലെ ബജ്രംഗ്ദൾ നേതാവ് സുഹാസ് ഷെട്ടിയായിരുന്നു കൊല്ലപ്പെട്ടിരുന്നത്. കൊലപാതക കേസിലെ മുഖ്യപ്രതി കൂടിയായിരുന്നു ഈ ബജ്രംഗ്ദൾ നേതാവ്. ഇതുമായി ബന്ധപ്പെട്ട കേസ് ദേശീയ അന്വേഷണ ഏജൻസിക്കായിരുന്നു കൈമാറിയിരുന്നത്. ഈ കൊലപാതകം ദക്ഷിണ കന്നഡ ജില്ലയിലുടനീളം വ്യാപകമായ അസ്വസ്ഥതകൾ തന്നെയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. നിരോധനാജ്ഞ വരെ പ്രഖ്യാപിക്കുകയും പൊതുഗതാഗതം വരെ നിർത്തിവെക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ബിജെപി നേതാക്കളുടെ കൊലപാതകം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നിലുള്ള ലക്ഷ്യങ്ങൾ എന്താണെന്ന് ഇതുവരെ വ്യക്തവുമല്ല. ഇതോടെ കൊലപാതകങ്ങളുടെ ഭീതിയിൽ തന്നെയാണ് ബിജെപി നേതാക്കൾ.